സർക്കാരിനൊരു ബില്ല് പാസ്സാക്കണമെങ്കിൽ മലപ്പുറത്ത് ചോദിക്കണമെന്നൊരു വർഗീയ പരാമർശം വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു ഇന്നലെ.
ഞാൻ പറയുന്നത് സംസ്ഥാനത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് സമുദായ നേതാക്കൾ പിന്മാറണം. സമുദായ നേതാക്കൾ ഇത് ചെയ്യാൻ പാടില്ല. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രസ്താവനയാണ്. ഞാൻ ഗുരുദേവനെ വിശ്വസിക്കുന്നവരാണ് കേരളത്തിലുള്ള എല്ലാവരും. ശ്രീനാരായണ ഗുരുദേവനെ ഹൃദയത്തിലേറ്റിയിരിക്കുന്നവരാണ് കേരളത്തിൽ, അല്ലേ? അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ദൗർഭാഗ്യവശാൽ ജനറൽ സെക്രട്ടറി പ്രചരിപ്പിക്കുന്നത്. ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞത്, അതാണ് അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആര് പറഞ്ഞിട്ടാണെന്ന് ഞങ്ങൾക്കറിയാം. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നറേറ്റീവാണ് ഈ സാധനം. അദ്ദേഹം ഡൽഹിയിൽ PR ഏജൻസികളെ കൊണ്ട് പറയിപ്പിച്ചതും ഹിന്ദുവിൽ ഡൽഹിയിൽ കൊടുത്ത ഇൻ്റർവ്യൂവും കേരളത്തിലെ CPM നേതാക്കൾ മലപ്പുറത്തിനെതിരായിട്ടുള്ള വ്യാപകമായി പ്രചരണം നടന്നു. ഞാൻ നിലമ്പൂർ ഇലക്ഷനിൽ ഒരു ഡസൻ പ്രസ്താവന പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവൻ്റെ കാണിച്ചതെന്നല്ല മലപ്പുറത്തെ പറ്റി മുഖ്യമന്ത്രി പറഞ്ഞത് കാണിച്ചല്ലോ, VS Achuthanandan പറഞ്ഞത് കേൾപ്പിച്ചല്ലോ. അപ്പം ഇവരെല്ലാവരും ഒരേ നറേറ്റീവാണ്. അപ്പം മുഖ്യമന്ത്രി പറഞ്ഞ് പറയിപ്പിക്കുന്നതാണ്. ദയവ് ചെയ്ത് അദ്ദേഹം, ഞാനെനിക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനമുള്ള ഒരാളാണ്, കാരണം പരിണതപ്രജ്ഞനായ ഒരു മുതിർന്ന സമുദായ നേതാവാണ് അദ്ദേഹം. ദയവ് ചെയ്ത് ഇതിൽ നിന്ന് മാറണം. ഇത് ശ്രീനാരായണ ദർശനങ്ങൾക്ക് യോജിച്ചതല്ല.
അല്പസമയം മുമ്പ് മന്ത്രി VN വാസവനും അതോടൊപ്പം തന്നെ K Babu MLA ഒക്കെ ഈ വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തുകയാണ്. മാധ്യമങ്ങൾ വെള്ളാപ്പള്ളി നടേശനെ വേട്ടയാടുകയാണ് എന്നാണ് K Babu MLA അടക്കം പറയുന്നത്.
എനിക്കറിയില്ല, ഞാനത് കണ്ടില്ല.
അപ്പൊ ഈ അത്
അദ്ദേഹം പറഞ്ഞത് ഭിന്നിപ്പുണ്ടാക്കുന്നതാണ്, വിദ്വേഷത്തിൻ്റെ ഒരു ക്യാമ്പയിനാണ്. അത് ആര് നടത്തിയാലും ഞങ്ങളതിനെ ചോദ്യം ചെയ്യും, ആര് നടത്തിയാലും.
ഇന്ന് നടന്നൊരു
തുടർച്ചയായി മലയാളികൾ കല്യാണം കഴിഞ്ഞ ആളുകൾ ഷാർജയിൽ ആത്മഹത്യ ചെയ്യുന്ന സംഭവം ഉണ്ടായിരുന്നു.
ഇന്നോ ഇന്നലെ ഒരാൾ
അത് അന്വേഷിക്കേണ്ടതാണ്. എന്താണ് അവിടുത്തെ കുടുംബ സാഹചര്യങ്ങൾ എന്നതിനെക്കുറിച്ചൊരു ഒരു പഠനം നടത്തുകയോ അന്വേഷിക്കുകയോ ചെയ്തില്ലെങ്കിൽ തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്, കുടുംബത്തിലെ സ്ത്രീകൾക്കുണ്ടാകുന്ന ഇൻസെക്യൂരിറ്റിയുടെ കാരണം എന്താണ്, തൊഴിലിടങ്ങളിലോ അല്ലെങ്കിൽ കുടുംബങ്ങളിലോ അവർ സുരക്ഷിതരല്ല എന്നുള്ളൊരു മെസ്സേജാണ് നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഗൗരവമായൊരു പഠനം അക്കാര്യത്തിൽ നടത്തേണ്ടതാണ്.
ഒറ്റ ഇന്ന് രാവിലെയും കൂടെ ഒരാൾ വൈദ്യുതി ലൈൻ പൊട്ടി വീണ് തിരുവനന്തപുരത്ത് മരിച്ചിരുന്നു. KSEBയുടെ ഒരു അനാസ്ഥയായിട്ട് തന്നെയാണ് അതിനെ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ സേഫ്റ്റി ഓഡിറ്റിംഗ് നടത്തണം. വൈദ്യുതി ബോർഡ് സ്റ്റേറ്റ് തൊട്ടേക്ക് സാധാരണ നമ്മളെന്താ ചെയ്യുന്നത്, മഴ പെയ്യുന്നതിന് മുമ്പ് ഈ മരം വീഴാൻ സാധ്യതയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റും, കമ്പുകൾ മുറിച്ചു മാറ്റും. ഒരു വലിയ വർക്ക് പ്രീ മൺസൂൺ കാലത്ത് നടത്തും ഇലക്ട്രിസിറ്റി ബോർഡ്. നമ്മുടെ കൊച്ചുനാളിലെ മുതൽ നമ്മൾ കാണുന്നതല്ലേ, ഒരു വലിയ തോട്ടിക്കകത്ത് വലിയ അരിവാൾ കെട്ടി ആ അരിവാൾ വെച്ച് കമ്പുകൾ എല്ലാം മുറിച്ച് ലൈൻ വീഴാൻ സാധ്യതയുള്ളതെല്ലാം വലിച്ചു കെട്ടി ഒരു പ്രീ മൺസൂൺ വർക്ക് നടത്തും. ആ പ്രീ മൺസൂൺ വർക്ക് പ്രോപ്പറായിട്ട് നടത്തിയിട്ടില്ല എന്നാണ് തുടരെ തുടരെ ഉണ്ടാകുന്ന ഈ അപകടങ്ങൾ കാണിക്കുന്നത്.
ഈ ശശി തരൂർ.